ജീവിതത്തിൽ ഒരു ഐഡിയയില്ല ഒരാശയമില്ല എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല ആരെ കോണ്ടാക്റ്റ് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല എങ്ങനെ ഗതി അറിയാൻ പാടില്ല നിങ്ങൾ സ്മോളക്കഴിച്ച് അല്ലെങ്കിൽ ആൾക്കാർ എന്ത് വീട്ടിൽ കഴുത്തേക്ക് കയറി നിങ്ങളുടെ കഴിവുകേടുകൾ മറച്ചു വെക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളുടെയും ഭർത്താവിൻ്റെയും ഭാര്യയുടെ ഒക്കെ കഴുത്തേക്ക് കയറി നിങ്ങളിങ്ങനെ അഭ്യാസം കാണാൻ ജീവിക്കാതിരിക്കുന്നില്ല ചിലപ്പോൾ അതാണ് നിങ്ങളുടെ രാത്രി എന്ന് പറയണത് പ്രാർത്ഥിക്കാനും പറ്റണില്ല കഴിവ് കേടുകൾ മറച്ചു വെക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ ചാ ചാട്ടി ചാടി കയറി ജീവിക്കുന്ന സമയം രാത്രി ഒന്നും ചെയ്യാൻ പറ്റാത്ത സമയം ഈ രാത്രിക്ക് എന്താ ദൈവം ചെയ്യണത് ഉടമ്പടി വന്നു കഴിഞ്ഞാൽ ഇനി നീ നീ ഒരു രാത്രിയിൽ മാനുഷികമായ വീക്ക്നെസ് അകപ്പെട്ടാലും നിനക്ക് പേടിക്കേണ്ട കാര്യമില്ല സങ്കീർത്ത തൊണ്ണൂറ്റി രണ്ട് മൂന്ന് എന്താ പറയണത് വീണയും യും ഇപ്പ ജീവിതം രാത്രിയാണ് ഇല്ല നിനക്ക് പ്രാർത്ഥിക്കാമെന്ന് തോന്നണില്ല നിനക്ക് ഒരു വേലയും ചെയ്യാൻ പറ്റണില്ല നിനക്ക് ചിന്തിക്കാൻ വേണ്ടി ബിസിനസ് തുടങ്ങാമെന്ന് വെച്ചാൽ അതിനെക്കശേ അതില്ല വീട് വിൽക്കു വെച്ച അനിയന്റെ പേരിൽ കൂടി പ്രമാണത്തിൽ അനിയന്റെ പേരും ഉണ്ട് അവൻ സമ്മതിക്കണമില്ല ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല കൈയും കാലം കെട്ടിയ പോലെ അവസ്ഥയാണ് എന്നപ്പോഴും ചത്തു കളിയാവുന്ന തോന്നുന്നു അതാണ് രാത്രി എന്ന് പറയണത് ഈ രാത്രിയിൽ നീ ഉടമ്പടിയിലാണെങ്കിൽ എന്താ സംഭവിക്കണത് കർത്താവ് വിശ്വസ്തനായിരിക്കുമെന്ന് മനസ്സായില്ലേ നിന്റെ ഉടമ്പടിയിലൂടെ നിന്റെ പൊസിഷൻ എന്താണെങ്കിലും നിന്നെ കരകയറ്റാൻ വേണ്ടി ദൈവം തീരുമാനിക്കുമ്പോഴാണ് നമ്മൾ ഉടമ്പടിയിലേക്ക് വരണത് മനസ്സിലായില്ലേ കാര്യം ഇപ്പോൾ ഉടമ്പടി ആകുമ്പോൾ ബൈലായിട്ടൊരു എഗ്രിമെൻ്റ് ആണ് നീ ഒരു കക്ഷി നിൻ്റെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ പരിഹരിക്കാൻ ദൈവമാണ് കൗണ്ടർ പാർട്ടായിട്ട് വരുന്നത് അപ്പോൾ ദൈവത്തോടെയാണ് നീ ഉടമ്പടി ചെയ്യണത് അതുകൊണ്ടാണ് ഉടമ്പടിക്ക് ആശ്ചര്യം എപ്പോഴും റിമൈൻഡർ ആയിട്ട് വരണത് അത് പാസ്സ് ചെയ്യരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം ചില പെരിച്ചാഴികൾ ഉടമ്പടി കാശുരം പാസ് ചെയ്യും ചെയ്യാൻ പാടില്ല എന്താ കാര്യം ചെയ്ഞ്ഞാൽ ഉടമ്പടി കാശുരും നീയും നിൻ്റെ ദൈവവും തമ്മിൽ ചെയ്ത ഉടമ്പടി ജീവിതത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് അത് മകൾ കാനഡയിൽ പോയി അല്ലെങ്കിൽ അവൾ എന്ത് ഐശ്വര്യം ഒരു കാര്യമില്ല നീ ഉടമ്പടി വൃത്തിയും മേനോടെ ചെയ്യുന്നുണ്ടെങ്കിൽ അവൾ ഐശ്വര്യം നിന്ന് മാതാവ് പൊക്കിക്കൊണ്ട് വന്നോളൂ അല്ല ഇതുകൊണ്ട് അവിടെ കെട്ടിത്താത്തതിൻ്റെ ആവശ്യമില്ല അതിന് വേറെ കാശുരും കൃപാസത്തിനും തരും അച്ഛൻ കൊടുക്കുന്നുണ്ടല്ലോ ആൾക്കാരെ കണ്ടില്ലേ അതിന് അവിടെ ഉടമ്പടിക്ക് ആവശ്യം ആവശ്യമില്ലാത്ത രീതിയിൽ കൈമാറാതിരിക്കാൻ വേണ്ടിയാണ് അച്ഛനെ കാണുന്നവർക്കെല്ലാം ഞാൻ പാശ്ചര്യം വഞ്ചരിച്ച് കൊടുക്കുന്നുണ്ട് അതിന് കാരണം ഇതിനെല്ലാത്തിനും ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട് അത് അറിഞ്ഞു വേണം നിങ്ങളെ കൈകാര്യം ചെയ്യാൻ അപ്പം നിങ്ങൾ ഉടമ്പടിക്ക് ആവശ്യം കൈമാറിയെന്ന് കേൾക്കുമ്പോൾ തന്നെ ദൈവത മനസ്സിലാകും ഇത് ഉടമ്പടിയോട് അത്ര കണ്ട് കൂറുള്ള ആളല്ല ചുമ്മാ കാര്യം കാണാൻ വേണ്ടിയും വീട്ടിലെ കാര്യം നടക്കാൻ വേണ്ടിയും ഇതുപോലെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഈ കോയിൻ ഉപയോഗിക്കണ പോലല്ലേ കോയിൻ ഉപയോഗിക്കണ പോലെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് വളരെ സദ്യ ഈ വിഷയത്തിൽ സദ്യ അതുകൊണ്ടാണ് ഇപ്പോഴത്തെ നിയമം എന്താണ് നിങ്ങൾ ഉടമ്പടി കാശുരം കളഞ്ഞു പോയാൽ നിങ്ങൾ ഉടമ്പടി പിന്നെ കാശുരം വേണമെങ്കിൽ വേറെ ഉടമ്പടി ചെയ്യേണ്ടി വരും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടാകില്ലല്ല അപ്പം അതുകൊണ്ട് ഉടമ്പടി കാശുരവും സൂക്ഷിക്കണം ഇൻ കേസ് അത് ജീർണിച്ച് പോയാൽ കുറത്ത് ഒഴുത്തൊടിയോ വല്ലയും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ തിരിച്ചു തരും പുതിയ തരും ജീർണിച്ച് പോയാൽ ഞാൻ ജീർണിച്ച് പോകുമല്ലോ പക്ഷേ കളഞ്ഞു പോയാൽ തരത്തില്ല തര നിങ്ങളുടെ ഉടമ്പടി കളഞ്ഞു പോയെന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത് ഉടമ്പടി കാശിനും കളഞ്ഞു പോയെങ്കിൽ അത് മുമ്പ് തന്നെ നിങ്ങളുടെ ഉടമ്പടി പോയി കാണാം ദൈവത്തിൻ്റെ രീതിയിൽ അതാണ് അപ്പോൾ ഈ വിഷയം വെച്ചാൽ നമ്മൾ ഓരോ വിഷയവും വളരെ ശ്രദ്ധയോടെ ചെയ്യുന്നവരുണ്ട് ഉടമ്പടി തൈലം കൃത്യമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട് ഉടമ്പടി ഉപ്പ് കൃത്യമായിട്ട് ആട്രിബ്യൂട്ട് ചെയ്യുന്നവരുണ്ട് അവരെല്ലാം ശ്രദ്ധയുള്ളവരാണ് അല്ല അവിടെ നിന്ന് കുറേ നേർച്ച വസ്തു കിട്ടി ഇങ്ങോട്ടേട് അവിടെ നിന്നും കിട്ടില്ല ഒന്നും അന്നില്ല എന്നൊക്കെ തൈവെന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ട് ഭർത്താവ് രണ്ട് പൂശി പൂശും വന്ന് വെള്ളം അടിച്ചും വന്നുവെച്ചു ഓരോ കാര്യം നീ കൊണ്ട് ബുദ്ധിയും പോലും ഇല്ലായിട്ട് കൈ കൊടുക്കും കൊടുക്കാൻ പാടില്ല നിങ്ങളത് പ്രാർത്ഥിച്ച് നിങ്ങൾ ആരാണോ ദൈവമായിട്ട് ഉടപടി ചെയ്തിരിക്കുന്നത് ആ വ്യക്തി ചെയ്യാൻ പാടുള്ളത് ആ വ്യക്തി ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടേ ആ വ്യക്തി ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഈ നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ അത് ചെയ്യണത് അവരുടെ ഭൗതികമായ ഉന്നമനം ആയിരിക്കരുത് പേയും വരുടെ ഇൻറ്റൻഷൻ വരണത് അവിടെ ആധ്യാത്മികമായ ഉന്നമനമായിരിക്കണം മനസ്സിലായില്ലേ അതായത് അവർ ഇപ്പം അവർ രോഗത്തിൽ നിന്ന് മോചിച്ച് മോചിച്ചാൽ ഉറപ്പ് വരുത്തണം അവർ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുകയെന്ന് അല്ലാതെ അവർ സുഖപ്പെട്ട കാര്യമില്ലല്ലോ അവർ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കും എന്ന് അവരോട് ചോദിക്കണം ഇത് തരുമ്പോൾ ഞാനൊരു കാര്യം ചെയ്യും നിങ്ങളത് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ സൗഖ്യപ്പെട്ട് കഴിയുമ്പോൾ മാതാവിൻ്റെ മധ്യസ്ഥയിൽ ജീവിതം തുടങ്ങണം എന്ന് നിങ്ങളെ ഉറപ്പ് വരുത്തണം അല്ല കാണുന്ന കടവാം എല്ലാം കൊണ്ട് അത് ഇതൊക്കെ തിയാച്ച് വെച്ചിട്ട് ചുറ്റും നടക്കരുത് അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഈ വിഷയം വളരെ കാര്യം ഓരോ കാര്യങ്ങൾ സാക്ഷ്യ ബേസ്ഡായിട്ടാണ് പോണത് സാക്ഷ്യങ്ങൾ നല്ല വലിയ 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 സാക്ഷ്യങ്ങൾ പറയുന്നവർ എങ്ങനെയാണ് അത് ചെയ്യണമെന്ന് നോക്കണം അവരെന്ത് ശ്രദ്ധയുടെയാണ് ചെയ്യണത് എന്നു വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് തൽക്കാലത്തേക്ക് ഒരാവശ്യത്തിന് വേണ്ടി പെട്ടെന്ന് ഇങ്ങനെ ഉടമ്പടി ചെയ്യുന്നുണ്ട് പക്ഷേ നിങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ ഓർക്കേണ്ടത് നിങ്ങളുടെ വിഷയങ്ങൾ കഴിഞ്ഞാലും ഉടമ്പടി ദൈവം വിശ്വസ്തനായിരിക്കും എന്നുണ്ടല്ലോ അപ്പം സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഉടമ്പടിയുടെ ഫലങ്ങൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും അപ്പോൾ അതിൽ നിന്ന് ദൈവം എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങളും അതുപോലെ ഒരു ജോലി കിട്ടാൻ വേണ്ടി ഉടമ്പടി ചെയ്ത് ജോലി കിട്ടി കഴിയുമ്പോൾ പിന്നെ വെള്ളം അടിച്ച് പിന്നെ പിടിച്ച് നടന്നു കഴിഞ്ഞാൽ കാര്യം ദൈവത്തിൻ്റെ മുമ്പിൽ പൊകൃത്തരം കാണിച്ചിട്ടല്ലേ അപ്പോൾ അത് അതുകൊണ്ട് കൃത്യം ഞാൻ ഈ പച്ച മലയാളമാണ് ഉപയോഗിക്കണം അറിയാല്ലേ അറിയാമല്ലോ അത് നിങ്ങൾക്ക് കാര്യം മനസ്സിലാകാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് കാര്യം മനസ്സിലാകാൻ വേണ്ടിയാണ് അഭ്യാസം കാണിക്കാതിരിക്കാനും കൃത്യമായിട്ട് ഉടമ്പടിയിൽ ജീവിക്കാൻ വേണ്ടിയും അതനുസരിച്ച് നിങ്ങളെ കർത്താവിൻ്റെ വക്താക്കൾ സുവിശേഷൻ്റെ വക്താക്കളായി മാറണം അതിന് അതിന് സമയവും കാര്യങ്ങളൊന്നുമില്ല നിങ്ങൾക്ക് ഒരു അഭിഷേകം കിട്ടിയാൽ അപ്പം ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ ദിനത്തിലാണ് ഈ ധ്യാനം റെക്കോർഡ് ചെയ്യണത് പരിശുദ്ധാത്മാവിൻ്റെ ദിനത്തിൽ ധ്യാനം റെക്കോർഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിന് ലഭിച്ചോ ഇല്ലയോ കട ഉടമ്പടി പോലെ പരിശുദ്ധാത്മാവിന് ലഭിക്കാൻ പറ്റിയ വേറെ സംവിധാനമില്ല കാര്യം ഉടമ്പടി പരിശുദ്ധാത്മാവിൻ്റെ എല്ലാവിധ അഭിഷേകം തുടങ്ങുന്നത് ഉടമ്പടി കവനൻ്റെ ഫോർമാറ്റിലാണ് കവനൻ്റെ എന്ന് പറഞ്ഞാൽ എന്താണ് അവൻ പറയണതുപോലെ ചെയ്യുന്നതാണ് ഈ പരിശുദ്ധാത്മാവ് ലഭിക്കാൻ വേണ്ടിയുള്ള ഫോർമാറ്റ് എന്താണ് കവർമാറ്റാണ് ഇപ്പൊ പത്രത്തിന്റെ പ്രഭാഷണം കഴിഞ്ഞു പത്ത് റോസിൻ്റെ പ്രഭാഷണത്തിന് മുമ്പ് ഒരു ചോദ്യം ഉണ്ട് പത്ത് റോസ്സിന്റെ പ്രഭാഷണത്തിനൂടിയാണല്ലോ പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ട് ആൾക്കാർ ചോദിക്കണത് എന്താണ് രണ്ടേ മുപ്പത്തി ഏഴ് എടുത്ത് നടപടി രണ്ടേ മുപ്പത്തേഴ് രണ്ടേ മുപ്പത്തി നടപടി രണ്ടേ മുപ്പത്തേടെ ആ ഇത് കേട്ടപ്പോൾ ഇത് കേട്ടെന്നു വച്ചാൽ വചനങ്ങൾ കേട്ടപ്പോൾ അതാണ് ഇത് കേട്ടെന്ന് പറഞ്ഞപ്പോൾ പത്ത് ദിവസം സംബന്ധിച്ചുകൊണ്ടിരിക്കുകയല്ല ദൈവവചനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ദൈവവചനം പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് കേട്ടാൽ ജനങ്ങളിൽ ഉടനെ ചോദ്യങ്ങൾ ഉണ്ടാകണം അതാണ് പരിശുദ്ധാത്മാവിനെ കിട്ടാനുള്ള ആദ്യത്തെ നടപടിക്രമം അതാണ് ദൈവവചനം പ്രഘോഷിക്കപ്പെട്ടാൽ കർത്താവ് തോണ്ടി അവർക്ക് ചോദ്യങ്ങൾ ഉണ്ടാകും അല്ലാത്തവരുമായിട്ട് നോക്കിയിരിക്കും പി ഡി ദൈവവചനം പ്രഘോഷിക്കപ്പെട്ടാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ തോണ്ടൽ കിട്ടിയ ആളാണെങ്കിൽ അഭിഷേകം കിട്ടിയ ആളാണെങ്കിൽ ഉടനെ നിങ്ങൾക്ക് ഒരു ചോദ്യം വരും എന്താണ് ഞങ്ങൾ എന്താണ് റീഡിറ്റ് ഒക്കെ കേട്ടപ്പോൾ അവർ ഹൃദയം നുറങ്ങി പത്രോസിനോടും മറ്റ് അപ്പസ്തോലന്മാരോടും ചോദിച്ചു രണ്ടില്ലേ ദൈവവചനം കേട്ടപ്പോൾ എന്ത് സംഭവിച്ചത് ഒരു സംഭവം നടന്നു എന്ത് ചെയ്ത് ഹൃദയം നുറുങ്ങി അത് പൊടിച്ചുപോയി പഴയ ഹൃദയമില്ലേ അത് പൊടിയണം വചനം കേൾക്കുമ്പോഴുണ്ടാകുമ്പോൾ ഇനി ഞാൻ പഴയതുപോലെ ജീവിക്കത്തില്ല എൻ്റെ പഴയ ഹൃദയം ഓട്ടോമാറ്റിക്കായിട്ട് വചനം കേട്ട് പൊടിഞ്ഞു പോകണം വിശദീകരിക്കണം അതാണ് ഹൃദയം നുറങ്ങുന്ന വിജയം പൊടിഞ്ഞു നിങ്ങൾ പൊടിയാതെ കല്ലുപോലെ ഇരുന്ന് വചനം കേട്ടാൽ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല അതായത് ആദ്യമേ വചനം കേൾക്കുമ്പോൾ തന്നെ ദൈവസഹം നിറഞ്ഞിട്ട് പഴയ ഹൃദയം പൊടിഞ്ഞു പോകണം അത് റെഡി തൊക്കെയും ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം പത്രോസിനോടും നുറങ്ങൾ സഹോദരന്മാരെ സഹോദരന്മാരെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അതാണ് കവനന്റ് ഫോർമാറ്റ് എന്ന് പറയണത് വചനം കേട്ടാൽ അടുത്ത നടപടി കവനന്റാണ് ഒരിക്കൽ നിങ്ങൾ ദൈവവചനം കേട്ടാൽ എൻ്റെ അടുത്ത നടപടി എന്താണ് കയ്യൊപ്പ പ്രാർത്ഥന അല്ല അടുത്ത നടപടി കവനൻ്റെ ആണ് എന്താണ് ഇത് കേട്ടപ്പോൾ അവരെല്ലാവരും അപ്പോസ്റ്റന്മാരോട് ചോദിച്ചു എന്തു ചെയ്യണം ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അപ്പോൾ പത്ത് എന്താ എന്താണ് പറയണത് പത്ത് ദിവസം എന്താണ് പശ്ചാത്തപിക്കുവേൻ നിങ്ങൾ പശ്ചാത്തപത്തിനായി എല്ലാവരും യേശുക്രി സ്നാനം സ്വീകരിക്കുവേൻ പരിശുദ്ധാത്മാവിന്റെ ദാനം ദാനം നിങ്ങൾക്ക് ലഭിക്കും നിങ്ങൾക്ക് ലഭിക്കും ഇത് ഭയങ്കര സുന്ദരമായ ഒരു വെളിപാടാണ് എന്താണ് വചനങ്ങൾ കേട്ടപ്പോൾ ജനങ്ങളുടെ ഹൃദയം പൊടിഞ്ഞു പഴയ ഹൃദയം ഉണ്ടായിരുന്നു ഏഷണി പഴക പരദൂഷണം വിദ്വേഷം മത്സരം അഹങ്കാരം ഉണ്ടായിരുന്ന ഹൃദയം പൊടിഞ്ഞു പൊടിഞ്ഞിട്ട് എന്ത് ചെയ്താണ് ജനങ്ങളെ ചോദിച്ചു ഞങ്ങൾ ഈ ആത്മാവിനെ സ്വീകരിക്കാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അതാണ് വചന നടപടി അത് നമ്മുടെ ഉടമ്പടി അതല്ലേ എന്താണ് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അല്ല എന്താണ് ചൊല്ലേണ്ടതെന്നല്ല ചോദിച്ചത് നിങ്ങൾ എന്താണ് ചെല്ലേണ്ടത് നിങ്ങൾ ബൈബിൾ നൂറ് പ്രാവശ്യം എഴുതിക്കുമെന്നാണ് പറയണത് അല്ല ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ഉടനെ അവരെന്താ പറയണത് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ് നിങ്ങളെ പശ്ചാത്തപിക്കണം അതാണ് വിഷയം